കണ്ണൂരിൽ കുഞ്ഞുമായി പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്ത റീമയും ഭർത്താവും തമ്മിലുള്ള ഫോൺ സംഭാഷണം റിപ്പോർട്ടറിന് ലഭിച്ചു. റീമയെ മർദ്ദിക്കുമെന്ന് ഭർത്താവ് കമൽരാജ് ഭീഷണിപ്പെടുത്തുന്നു. അവസാന നിമിഷവും ഭർത്താവുമായുള്ള പ്രശ്നം പരിഹരിക്കാൻ റീമ ശ്രമിച്ചിരുന്നു. കമൽരാജ് വിദേശത്ത് പോയി 1.5 വർഷമായിട്ടും കുഞ്ഞിന്റെ കാര്യം അന്വേഷിച്ചിട്ടില്ലെന്ന് ഫോൺ സംഭാഷണത്തിൽ പറയുന്നു.
താല്പര്യമില്ല. നിങ്ങൾ വേണമെങ്കിൽ കണ്ടിട്ട് പോട്. അതിന് നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തിനാന്നിപ്പോനാ?
കണ്ടിട്ട് പോലും മാത്രം അനക്ക് കണ്ടാ മാത്രം പോരാ, അനക്ക് ഓലപ്പുരം നിൽക്കണം. അനക്ക് നിൽക്കാൻ തോന്നുമ്പോ ഓലപ്പുരം അനക്ക്.
ആ, നിനക്ക് നിൽക്കണമെങ്കിൽ നീ വേറെ എവിടെയെങ്കിലും പോയി നിന്നോ. നിന്റെ അമ്മച്ചീൻ്റെ ഒപ്പരം ഞാൻ നിൽക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല.
ആ,
ആ, ഇത്ര വൃത്തികെട്ട ഒരു സ്ത്രീ വേറെ ഇല്ലാന്ന് താനും.
നീ ഞാൻ നിന്നെ പറ്റുമോ നോക്കട്ടെ.
ഓനെ നോക്കിയെടുത്തോളം ഓൻ്റെ കളി ഞാൻ വന്നിട്ട് കണ്ടിനി. കുഞ്ഞിനെ വരെ വൃത്തികെട്ട സ്വഭാവം പഠിപ്പിക്കുന്ന പെണ്ണുങ്ങൾ.
ഞാൻ നിന്റെ വീട്ടിൽ
എനക്ക് ജീവനില്ലെടുത്തോളം ഞാൻ ഓനെ നിങ്ങളടുത്തേക്ക് വിടൂല.
ആ
ആ, ഒന്നിക്ക ഞാൻ കുഞ്ഞിനെയും കൊണ്ട് ചാവും ആ അവസ്ഥയിലെത്തിനെങ്കിൽ, ഇല്ലെങ്കിൽ നിങ്ങളൊന്നിച്ച് ഞാൻ ഇനി വിടുന്നത് നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. ഇനി എന്ത് നിയമം വന്നിട്ടുണ്ടെങ്കിലും ഞാൻ നിങ്ങളൊന്നിച്ച് വിടൂല. നീ ഇത്രയും നാൾ അന്വേഷിച്ചിട്ടൊന്നുമില്ലല്ലോ, പിന്നെ ആരെ കാണിക്കാനാ നീ കൂട്ടിയിട്ട് പോയിനി? പിന്നെ എന്നെ വേണ്ടാത്തോനെ ഇനി കുഞ്ഞിനെയും വേണ്ട ആവശ്യമൊന്നുമില്ല. എന്തിനാ നിനക്ക് കുഞ്ഞിനെ പുഴുങ്ങി തിന്നാനാ? ഇനി വെറുതെ കുഞ്ഞിനെയും കാണാനും പിടിക്കാനും വന്നിട്ട് ഇവിടെ വെറുതെ കുഴപ്പത്തിന് നിൽക്കണ്ടേ.
ഇതാണ് ഫോൺ സംഭാഷണം. അതേസമയം റീമയുടെ ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നു. മരണത്തിന് ഉത്തരവാദി ഭർത്താവും ഭർത്തൃമാതാവുമാണെന്ന് ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നുണ്ട്. അമ്മയുടെ വാക്കുകേട്ട് തന്നെയും മകനെയും ഭർത്താവ് കമൽരാജ് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടുവെന്നും കുറിപ്പിലുണ്ട്. അർജുൻ കല്യാട് നൽകും കൂടുതൽ വിശദാംശങ്ങൾ. അർജുൻ, ഈ മരണവുമായി ബന്ധപ്പെട്ടും ഉയരുന്ന ചോദ്യങ്ങളേറെയാണ്. ഒരു കുഞ്ഞ് എന്ന് പറയുമ്പോൾ അത് പങ്കാളികളിൽ രണ്ടുപേരുടെയും കൂട്ടുത്തരവാദിത്തമാണല്ലോ. അതിൽ നിന്ന് ഭർത്താവിന് മാത്രം അങ്ങനെ ഒഴിഞ്ഞു മാറാനൊന്നും കഴിയില്ലല്ലോ. ഇവിടെ എന്താണ് സംഭവിച്ചത്? ഇവിടെ ഭാര്യ ഭർത്താവിൽ നിന്നും വലിയ പീഡനങ്ങൾ അനുഭവിച്ചിരുന്നുവെന്നും മാനസികമായ ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്നുവെന്നും മനസ്സിലാവുകയാണോ ആത്മഹത്യാക്കുറിപ്പിലടക്കം?
റോഷ്നി, തീർച്ചയായും അത് തന്നെയാണ് ആത്മഹത്യാക്കുറിപ്പും ഈ ശബ്ദ സംഭാഷണവും ഒക്കെ വ്യക്തമാക്കുന്നത്. ഭാര്യ ഭർത്താവിൽ നിന്നും ഏൽക്കേണ്ടി വന്ന ദുരനുഭവങ്ങൾ, അവരുടെ വീട്ടിൽ നിന്നും അനുഭവിക്കേണ്ടി വരുന്ന മാനസികമായിട്ടുള്ള പീഡനങ്ങളുടെ കാര്യങ്ങൾ, ഇതൊക്കെ തന്നെയാണ് ആത്മഹത്യാക്കുറിപ്പിലും അതുപോലെ തന്നെ ഈ ശബ്ദ സംഭാഷണത്തിലുമെല്ലാം തന്നെ വ്യക്തമാകുന്നത്. നേരത്തെ, അതായത് ഇന്ന് രാവിലെയോട് കൂടിയാണ് ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നത്. അതിനകത്തും സൂചിപ്പിക്കുന്നത് തൻ്റെ മരണത്തിന് ഉത്തരവാദി ഈ ഭർത്താവും ഭർത്താവിൻ്റെ മാതാവുമാണ് എന്നുള്ള കാര്യം സൂചിപ്പിച്ചിരുന്നു. അതിന് പുറമെ നിരവധിയായിട്ടുള്ള കാര്യങ്ങളും ആ ആത്മഹത്യാക്കുറിപ്പിൽ വളരെ വിശദമായ രീതിയിൽ തന്നെ റീമ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ പറയുന്നത് തൻ്റെ കുഞ്ഞിനെ, അതായത് 1.5 വർഷം മുൻപാണ് ഈ പറയുന്ന റീമയും റീമയുടെ ഭർത്താവ് കമൽരാജും തമ്മിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അതിനു മുന്നേ തന്നെ ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ കൂടി അത് കുറച്ചുകൂടി വഷളാവുന്നത് 1.5 വർഷം മുൻപാണ്.
യെസ്,
അതിനുശേഷം റീമയുടെ സ്വന്തം വീട്ടിൽ തന്നെയാണ് കഴിഞ്ഞിരുന്നത്. എന്നാൽ ഇടക്കാലത്ത് ഈ കുഞ്ഞിനെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് മാറ്റാൻ വേണ്ടി അല്ലെങ്കിൽ അവിടത്തേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമുണ്ടായിരുന്നു. ഭർത്താവ് അങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വെക്കുകയും ചെയ്തു. പക്ഷേ റീമ പറഞ്ഞത് തൻ്റെ കൂടെയല്ലാതെ അല്ലെങ്കിൽ തന്നോടൊപ്പമല്ലാതെ ഈ പറയുന്ന കുഞ്ഞിനെ വിടാൻ വേണ്ടി കഴിയില്ല, കാരണം അത്രമാത്രം കുഞ്ഞും മാനസികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു എന്നുള്ളതാണ് റീമ പറഞ്ഞിരുന്നത്.
ശരി,
എന്നാൽ ഈ ഭർത്താവ് നാട്ടിലെത്തിയതോടുകൂടി
തീർച്ചയായും റീമയുടെ ആത്മഹത്യാക്കുറിപ്പിലൂടെ അടക്കം ആ സ്ത്രീയുടെ വേദന പുറത്തു വരികയാണ്. അർജുൻ കല്യാടാണ് വിശദാംശങ്ങൾ നൽകിയത്.